കോഴിക്കോട്ടെ സാംസ്കാരിക ഇടനാഴിയെന്ന് വിശേഷിപ്പിക്കാവുന്ന ടൗൺ ഹാളിന് മുന്നിലെ വഴി അടച്ചുകെട്ടിയ റെയിൽവേയുടെ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. പ്രതിഷേധ സംഗമം മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടനം ചെയ്തു. വഴി അടച്ചുകെട്ടിയ റെയിൽവേയുടെ നടപടിയെക്കുറിച്ച് എ.സി.വി. വാർത്തകൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ACV news follow up.
Kozhikode town hall പരിസരത്ത് നിന്നും അരവിന്ദ് ഘോഷ് റോഡിലേക്ക് എളുപ്പത്തിൽ എത്താവുന്ന വഴി റെയിൽവേ അടച്ചുകെട്ടിയതിനെക്കുറിച്ച് എ.സി.വി. വാർത്തകൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അരവിന്ദ് ഘോഷ് റോഡിലും കുരിയാൽ ലൈൻ, ആനക്കുളം എന്നീ ഭാഗങ്ങളിലുമുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക് ടൗൺ ഹാൾ, മാനാഞ്ചിറ പരിസരങ്ങളിൽ എത്താനുള്ള എളുപ്പമാർഗമായിരുന്നു ഇത്. വഴി കെട്ടിയടച്ച റെയിൽവേയുടെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രതിഷേധ സമരം മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ലോക കേരള സഭ അംഗം P K. Kabir Salalah, corporation councillor S K. Abubakar, doctor K Moidu, advocate M Rajan തുടങ്ങിയവർ സംസാരിച്ചു. വരും ദിവസങ്ങളിൽ സമരം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. എ.സി.വി. ന്യൂസ്, കോഴിക്കോട്.